മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. hibi eden കഴിഞ്ഞ ദിവസം ഒരു ചാനലില് അഭിമുഖം കൊടുക്കുമ്പോൾ വിളിച്ചു പറഞ്ഞു, casa വർഗീയ ഭീകരവാദ സംഘടനയാണ്, casa B J പിയോട് ഫണ്ട് വാങ്ങി പ്രവർത്തിക്കുന്നു, casa കേരളത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തുന്നു എന്നൊക്കെയാണ് hibi eden വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിന് ചുട്ട മറുപടിയുമായിട്ട് casa ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ തന്നെ അങ്ങ് എടുത്തു പറയാം. യഥാർത്ഥത്തിൽ വർഗീയ ഭീകര സംഘടനകളെ ഹൈബി ഈഡനും ഹൈബി ഈഡന്റെ കോൺഗ്രസ് ഒക്കെ എത്രത്തോളം പിന്തുണക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഏതായാലും ലേറ്റസ്റ്റ് ആയിട്ട് casa അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലില് ഹൈബി ഈഡന് കൊടുത്ത ചുട്ട മറുപടി ഒന്ന് ഞാൻ വായിച്ചൊന്ന് മുന്നോട്ട് വെക്കാം. എന്തിനായിരുന്നു ഹൈബീഡ കൂട്ടിയാൽ കൂടുന്നവരോട് മുട്ടിയാൽ പോരെ? ഇനി ഈ പറഞ്ഞ മറുപടിക്കൊക്കെ എന്തെങ്കിലും പറയാൻ ഹൈബി ഈഡനെ കൊണ്ട് സാധിക്കോ? ഏതായാലും ഹൈബി ഈഡൻ പെട്ടതായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഏതായാലും ഈ മറുപടി ഒന്ന് വായിച്ചേൽപ്പിക്കാം. അതോടുകൂടി കേരളത്തിലെ ഓരോ മലയാളിക്കും മനസ്സിലാക്കാൻ സാധിക്കോ hibi ഈഡൻ ഏതായാലും പെട്ടിരിക്കുന്നു എന്ന്. മറുപടി ഒന്ന് വായിച്ചേൽപ്പിക്കാം. ശ്രീ ഹൈബി ഈഡനോട് സുഡാപ്പി ചാനലിൽ ഇരുന്നു കൊണ്ട് കാസക്കെതിരെ നീ ഉന്നയിച്ച ആക്ഷേപം തെളിയിച്ചാൽ ജോർജ് ഈഡൻ തന്നെയാണ് നിന്റെ പിതാവെന്ന് ഞങ്ങൾ സമ്മതിക്കാം. ഒപ്പം casa എന്ന സംഘടന ഞങ്ങൾ പിരിച്ചുവിടാം. Ernakulam S D P I office മുതൽ അങ്ങ് ഡൽഹി വരെ പിടിപാടുള്ള ഹൈബി ഈഡൻ എം പിക്ക് സുഡാപ്പികളുടെയോ സംസ്ഥാന ഭരണകൂടത്തിന്റെയോ സഹായം സ്വീകരിച്ചുകൊണ്ട് തന്നെ casa എന്ന സംഘടനയോ അതിന്റെ നേതൃത്വ നിരയിലുള്ളവരോ ബി ജെ പിയിൽ നിന്നോ മറ്റേതെങ്കിലും സംഘപരിവാർ സംഘടനകളിൽ നിന്നോ ഒരു രൂപയെങ്കിലും കൈപ്പറ്റിയതായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തെളിയിക്കാൻ ഞങ്ങൾ hibi ഈഡൻ എം പിയെ വെല്ലുവിളിക്കുന്നു. ഒരു കഴിവും ഇല്ലാതിരുന്നിട്ടും ഇല്ലാത്തവനായിരുന്നിട്ടും പിതാവ് മരിച്ചതിന്റെ ആശ്രിത നിയമനത്തിൽ എം പി സ്ഥാനം ലഭിച്ച hibi ഈഡൻ ഇക്കാലം അത്രയും എറണാകുളത്ത് നിന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടതൊക്കെ താൻ ലത്തീൻ കത്തോലിക്കനാണെന്നും താൻ പഴയ മത്സ്യത്തൊഴിലാളി കുടുംബമാണെന്നും പറഞ്ഞ് പാവപ്പെട്ട എറണാകുളത്തെ ലത്തീൻ കത്തോലിക്കരെ പറ്റിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ hibi ഈഡൻ എം പി ആയതിനു ശേഷം ഇക്കാലം അത്രയും എറണാകുളത്തെയും കൊച്ചിയിലെയും ക്രിസ്ത്യാനികളെ പിന്നിൽ നിന്ന് കുത്തുന്നതും വഞ്ചിക്കുന്നതുമായ സമീപനമായിരുന്നു സ്വീകരിച്ച് വന്നത്. ക്രിസ്ത്യൻ സമൂഹം പൊതുവിൽ ഇക്കാലയളവിൽ കേരളത്തിൽ നേരിട്ടുള്ള നേരിട്ടിട്ടുള്ള എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും hibi ഈഡൻ ക്രിസ്ത്യാനികളുടെ ശത്രുപക്ഷത്തായിരുന്നു. ഒരു വിഷയത്തിൽ പോലും hibi ഈഡൻ സ്വന്തം സമുദായത്തിന് വേണ്ടിയോ നീതിക്ക് ഒപ്പമോ ഇതുവരെ നിലകൊണ്ടിട്ടില്ല.
ഏറ്റവും ഒടുവിൽ തന്നെ വോട്ടു ചെയ്ത് വിജയിപ്പിച്ച മുനമ്പത്തെ ജനതയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് അവരെ കുടിയിറക്കാനായി ഇസ്ലാമിക സംഘടനകൾക്കൊപ്പം നിന്ന പ്രധാനികളിൽ ഒരാൾ സ്ഥലം എം പി ആയ hibi ഈഡൻ തന്നെയായിരുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഡൽഹിയിൽ നാടകം കളിച്ച hibi ഈഡൻ അതിനുശേഷം സ്വന്തം മണ്ഡലത്തിലെ കളമശ്ശേരിയിലും പള്ളുരുത്തിയിലും കന്യാസ്ത്രീകൾക്കും വൈദികർക്കും എതിരെ ഉണ്ടായ വിഷയങ്ങളിൽ ജിഹാദികൾക്ക് ഒപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ഗുരുവായ ക്രിസ്തുവിനെ ഒറ്റ നൽകിയ യൂദാസിന്റെ സ്വഭാവം കാണിക്കുന്ന ഹൈബിക്ക് ക്രിസ്തു തന്റെ മക്കൾക്ക് വേണ്ടി സ്ഥാപിച്ച പരിശുദ്ധ ബലിയിൽ എടുത്തുയർത്തി അർപ്പിക്കപ്പെടുന്ന കാസ എന്ന വാക്കുച്ചരിക്കാനുള്ള യാതൊരു അർഹതയുമില്ല. അതുകൊണ്ട് ഹൈബിയുടെ ആ സുഡാപ്പി മാധ്യമത്തിലെ പ്രസ്തുത ഇന്റർവ്യൂവിലെ ആ ഭാഗത്തോട് ഞങ്ങൾ യോജിക്കുന്നു. കാരണം നീ വർത്തമാനകാലത്തിലെ അഭിനവ യൂദാസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാസ എന്ന വാക്ക് നീ ഒരിക്കലും ഉച്ചരിക്കരുത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സ്വന്തം ജനത്തെ മറന്നുകൊണ്ട് ശത്രുക്കൾക്കൊപ്പം നിലകൊള്ളുന്നതും എറണാകുളത്ത് മതമൗലികവാദത്തെ പാലോട്ടി വളർത്തുന്നതിന് പിന്തുണ കൊടുക്കുന്നതുമായ hibi ഈഡന്റെ നിലപാടുകളെ സ്ഥിരമായി തുറന്നു കാട്ടുന്നതും എതിർക്കുന്നതുമാണ് hibi ഈഡൻ കാസയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കാസ എന്ന ക്രിസ്ത്യൻ സംഘടനയെ ഫണ്ട് ചെയ്യുന്നത് എന്ന് ഒരു പാർലമെന്റ് അംഗം പരസ്യമായി പറയുന്നത് ഒരു ഗുരുതരമായ ആരോപണമാണ്. ആയതിനാലാണ് ആദ്യം ആദ്യ നടപടി എന്ന നിലയിൽ എറണാകുളം എം പി ആയ hibi ഈഡനോട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് തെളിയിക്കാൻ കാസ പരസ്യമായി വെല്ലുവിളിക്കുന്നത്. നട്ടെല്ലുണ്ടെങ്കിൽ hibi ഈഡൻ വെല്ലുവിളി ഏറ്റെടുക്കുവാനുള്ള ധൈര്യം കാണിക്കുക, ധൈര്യം കാട്ടുക. ഹൈബി കാസയ്ക്ക് എതിരെ നടത്തിയിരിക്കുന്ന ആരോപണം തെളിയിച്ചാൽ ജോർജ് ഈഡൻ തന്നെയാണ് ഹൈബിയുടെ പിതാവെന്ന് ഞങ്ങൾ സമ്മതിച്ചുകൊണ്ട് കാസ എന്ന സംഘടന ഞങ്ങൾ പിരിച്ചുവിടും. വിശ്വസ്തയോടെ ടീം കാസ. എന്തിനാണ് ഹൈബി ഈഡ കൂട്ടിയാൽ കൂടുന്നവരോട് മുട്ടാൻ നിന്നാൽ പോരെ? hibi ഈഡൻ വിളിച്ചു പറയുന്നു കാസ ബി ജെ പിയോട് ഫണ്ട് വാങ്ങുന്നു. ഇതിന് തിരിച്ചടിച്ചുകൊണ്ട് കാസ രംഗത്തെത്തുന്നു. നിങ്ങള് നിങ്ങളുടെ കണക്ഷൻസ്, അതായത് നിങ്ങളുടെ എസ് സി പി ഐയോടുള്ള ബന്ധം, നിങ്ങളുടെ സർക്കാരുമായിട്ട് ബന്ധം, നിങ്ങൾ എം പി എന്ന നിലയിൽ ഡൽഹി വരെയുള്ള ബന്ധം, സകല ബന്ധങ്ങളും ഉപയോഗിച്ച് ഞങ്ങൾ, അതായത് കാസ ബി ജെ പിയോടോ ഏതെങ്കിലും സംഘപരിവാർ സംഘടനകളോടോ ഒരു രൂപയെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങളുടെ പിതാവ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തെളിയിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ തെളിയിച്ചാൽ നിങ്ങളുടെ പിതാവ് ജോർജ് ഈഡനാണെന്ന് ഞങ്ങൾ സമ്മതിച്ച് അതിനോടൊപ്പം കാസയങ്ങ് പിരിച്ചുവിടാമെന്ന കാസ മുന്നോട്ട് വെക്കുന്നത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കാസ ഫണ്ട് വാങ്ങിയതായിട്ടോ അല്ലെങ്കിൽ കാസയുടെ നേതൃത്വത്തിലുള്ള ആരെങ്കിലും ബി ജെ പിയോട് ഫണ്ട് വാങ്ങിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് ഈ പറയുന്ന hibi eden പുറത്തുവിടോ വരുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പിതാവ് ജോർജ് ഈഡനാണെന്ന് ഞങ്ങൾ സമ്മതിച്ചുകൊണ്ട് ഞങ്ങൾ കാസയെ അങ്ങ് പിരിച്ചു വിട്ടു തരാമെന്ന കൃത്യമായിട്ട് കാസ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈബി ഈഡന്റെ ഹൈബി ഈഡൻ ഇനി എന്താണ് ഇതിന് മറുപടി പറയാനുള്ളത്? ഈ ഹൈബി ഈഡന് ഈ കാസ എങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കും ഈ എസ് ഡി പി ഐക്ക് വേണ്ടിയിട്ട്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐക്ക് ഇത്തവണ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇവരുടെ കരാർ അടിസ്ഥാനത്തിൽ hibi eden ഏറ്റെടുത്തൊരു ദൗത്യമായിരിക്കും കാസ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വിളിച്ചു പറയലേ. ഒക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. ഈ ഈ പറയുന്ന hibi eden പറഞ്ഞിട്ടുണ്ടല്ലോ കാസ വർഗീയ ഭീകരവാദ സംഘടനയാണ് എന്നൊക്കെ. കാസ എന്തെങ്കിലും ഒരു വർഗീയ ഭീകരവാദം നടത്തിയത് ഹൈബി ഈഡന് തെളിയിക്കാൻ സാധിക്കുമോ? സ്വന്തം സമുദായത്തിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യത്തെ ഭരണകൂടം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതാണോ വലിയ പ്രശ്നമായിട്ട് ഈ പറയുന്ന hibi eden വിളിച്ചു പറയുന്നത്? ഇനി hibi eden വർഗീയ ഭീകര സംഘടനകളെ, ഹൈബി ഈഡനും ഹൈബി ഈഡന്റെ പാർട്ടിയും വർഗീയ ഭീകര സംഘടനകളെ കേരളത്തിൽ പിന്തുണയ്ക്കുന്നതിന്റെ തെളിവുകൾ മുന്നോട്ട് വെക്കാം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഹൈബി ഈഡനും കോൺഗ്രസും ഇത്തവണ വാങ്ങുന്നില്ലേ? ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റി കരിപ്പിൽ കരിപ്പൂരിലേക്ക്, കരിപ്പൂർ എയർപോർട്ടിലേക്ക് അവരുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി ഹസനുൽ ബന്നയുടെ, മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാവ് ഹസനുൽ ബന്നയുടെ ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് മാർച്ച് നടത്തിയില്ലേ? ആ മാർച്ചിൽ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഇസ്ലാ ഇസ്മായിൽ ഹനിയ എന്ന മേധാവിയുടെ ഫോട്ടോ ഉയർത്തിയില്ലേ? യഹിയ സിൻവാറിന്റെ ഫോട്ടോ ഉയർത്തിയില്ലേ? കേരളത്തിലെ തീവ്രവാദി അബ്ദുൽ നാസർ മഅ്ദനിയുടെ ഫോട്ടോ ഉയർത്തിയിട്ടില്ലേ? ഇത്തരം ഭീകരവാദികളുടെ ഗൾഫ് രാജ്യങ്ങൾ പോലും മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിച്ചതാ. അത്തരം ഭീകരവാദ സംഘടനകളുടെ മേധാവികളെ ജമാഅത്തെ ഇസ്ലാമി എടുത്ത് ഉയർത്തിയിട്ടില്ലേ? നമ്മുടെ കേരളത്തിലെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് വഖഫ് ബില്ലിനെതിരെ നടത്തിയ മാർച്ചിലെ അത് മാത്രമാണോ? ബംഗ്ലാദേശിലേക്കൊന്ന് നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ നരനായാട്ടാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ക്രിസ്ത്യാനിക്കെതിരെ, ഹിന്ദുവിനെതിരെ ബംഗ്ലാദേശിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കോൺഗ്രസ് വാങ്ങുന്നില്ലേ? ഇനി S D P I, Popular Front, ഈ പോപ്പുലർ ഫ്രണ്ട് അല്ലേ ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ടുള്ളത്? ഈ തീവ്രവാദ സംഘടനയുടെ വോട്ടും ഈ പറയുന്ന കോൺഗ്രസ് വാങ്ങിയിട്ടില്ലേ? യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ് ഭീകരവാദ വർഗീയ സംഘടനകളുടെ പാർട്ടികളുടെ വോട്ട് വാങ്ങുന്നത് എന്ന് മലയാളികൾ തിരിച്ചറിയാ. ഇതൊക്കെ കാസ നിരന്തരം രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ. ഈ പറയുന്ന hibi ഈഡന്റെ hibi ഈഡന്റെ നെറികേട്, hibi ഈഡൻ സുഡാപ്പികൾക്കൊപ്പം നിലപാട് പള്ളുരുത്തി സെന്റ് റീത്താസ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉൾപ്പെടെ hibi ഈഡന്റെ സുഡാപ്പികൾക്കൊപ്പം നിലനിൽക്കുന്ന മുന്നോട്ട് പോകുന്ന നിലപാടിലേക്ക് കാസ വെട്ടി തുറന്ന് പറയുന്നത് കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും സുഡാപ്പികൾക്കും വേണ്ടിയിട്ട് അവരുടെ ഇത്തവണത്തെ വോട്ട് വാങ്ങലിൽ കരാറിലുണ്ടാവൂ hibi ഈഡൻ കാസക്കെതിരെ, അങ്ങനെ പറഞ്ഞാലേ ഞങ്ങൾ വോട്ട് ചെയ്യൂ. ഇതൊക്കെ കാല് പിടിച്ച് അംഗീകരിച്ചിട്ടായിരിക്കും ഇത്തവണയൊക്കെ യു ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമി സുഡാപ്പികളൊക്കെ വോട്ട് ചെയ്യുക. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ അങ്ങ് തിരിച്ചറിഞ്ഞാൽ മതി. പിന്നെ hibi ഈഡനോട് ആവുന്ന പണിക്ക് നിന്നാ പോരെ, കൂട്ടിയാൽ കൂടുന്നവരോട് മുട്ടിയാൽ പോരെ. ഇപ്പൊ എന്ത് പറയുന്നു? കാസൈ പറഞ്ഞ ചുട്ട മറുപടിക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? വരുന്ന പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? hibi ഈഡൻ ഏതായാലും പെട്ടു എന്നുള്ളതാണ് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുന്നത്.